ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് വളരെയധികം സമാധാനപരമായൊരു ദിവസമാണ് എന്നെ സംബന്ധിച്ച്. കാരണം വെള്ളിയാഴ്ച പത്ത് മണിക്കത്തെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ പബ്ലിക്കിലേക്ക് ആക്കി കഴിഞ്ഞാൽ പത്ത് മണി മുതൽ ഉള്ള ആ ഒരു സമയമെന്ന് പറയുന്നത് ഞാൻ വളരെയധികം റിലാക്സ് ചെയ്തിരിക്കുന്ന സമയമാണ്. കാരണം പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം ശനി ഞായറും വീഡിയോ ഇല്ല. അതുകൊണ്ട് ഞാൻ വളരെ സമാധാനമായിട്ട് സ്ലോയിലൊക്കെ ജോലികൾ ചെയ്യണ ഒരു ദിവസമാണ്. അത്രയും ദിവസങ്ങൾ നമ്മൾ തിരക്കായിരിക്കും. അഞ്ച് ദിവസം വീഡിയോ എഡി എടുക്കലും എഡിറ്റിങ്ങും അപ്ലോഡ് ചെയ്യലും ഒക്കെ ആയിട്ട് അഞ്ച് ദിവസം നമുക്ക് തിരക്ക് തന്നെ. അങ്ങനെ വെള്ളിയാഴ്ച ദിവസം ഒന്ന് റിലാക്സ് ചെയ്തിരിക്കണ ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ രാവിലെ പുട്ട് മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ക്ലീനിങ് ഉണ്ട് കേട്ടോ. ക്ലീനിങ് ചെയ്യാതെ നിവർത്തിയില്ല, അത് മാത്രമാണ് ഒരു മാറ്റമില്ലാതെ അങ്ങനെ ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, പുട്ട് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പഴയ ചോറാണ് ഈ ചൂടാക്കാൻ വെച്ചേക്കണത്. അപ്പോൾ കറികളും ചോറും എല്ലാം ഉച്ചക്കത്തേക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ലീനിങ്ങും ഈ ഒരു പുട്ടുണ്ടാക്കലും മാത്രം പഴവും കൂട്ടി കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഞാൻ ദേ വൈകുന്നേരമാണ് ഈ ജോലി ചെയ്യണത്. കാരണം ഫ്രൈഡേ ആണ്. റിച്ചാർഡ് വൈകുന്നേരം വരുമ്പോൾ വലിയ സന്തോഷത്തിലായിരിക്കുള്ളൂ. കുട്ടികളെപ്പോലെ സ്കൂൾ വിട്ട് വരൂലേ, രണ്ട് ദിവസം ക്ലാസ്സില്ലെന്ന് പറഞ്ഞാൽ അതുപോലെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു എന്തെങ്കിലും ഒരു മീലുണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇത്തിരി ചിക്കൻ ബ്രസ്റ്റ്, അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരിത്തിരി ചെറിയജീരകത്തിൻ്റെ പൊടി, അത് വളരെ പേര് ഇത്ര മാത്രം കേട്ടോ, ഗരം മസാലയൊന്നുമില്ലേ, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും തൈരും ഉപ്പും. അപ്പോൾ പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി പെരുംജീരകത്തിൻ്റെ വളരെ കുറച്ച് പൊടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, തൈര്, ഉപ്പ്, ആറ് സാധനം. ഇത് മിക്സ് ചെയ്ത് അത് പുരട്ടി അത് മാരിനേറ്റ് ചെയ്തിട്ട് അവിടെ മാറ്റി വെച്ച്. അപ്പോൾ റിച്ചാർഡിന് ഞാൻ ഈ ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത്തിരി നിനക്ക് ഇത്തിരി വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യട്ടെ എന്നൊക്കെ ചോദിച്ച്. പക്ഷേ ആ വോയിസ് ഒന്നും ആൾ തിരക്കിൻ്റെ ഇടയിൽ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ആ ഏതായാലും ചെയ്യാം, ഇനി അവൻ കഴിച്ചില്ലെങ്കിൽ റോജറുണ്ട് കഴിക്കാൻ എന്നുള്ള ധൈര്യത്തിലാണ് ഞാനീ ഉണ്ടാക്കണത് കേട്ടോ. മിക്കവാറും അവൻ കഴിഞ്ഞ ദിവസമൊക്കെ ബിരിയാണിയൊക്കെ വെച്ചിട്ട് അവൻ കഴിച്ചിരുന്നു, ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അതുപോലെയാണെങ്കിൽ റോജർ കഴിക്കട്ടെ. അപ്പോൾ റൂബി ചേട്ടനെ നോക്കി കിടക്കണേണ് കേട്ടോ. അപ്പോൾ ഇവിടെ പായ സ്ഥിരമായിട്ട് പിട്ട് വെച്ചേക്കണേ. കാരണം പപ്പക്ക് ഒരിത്തിരി നേരം എന്തെങ്കിലും ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നിട്ടൊന്ന് നടു നിവർത്തണം. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ സാധാരണ കിടക്കണം, ചൂടെടുത്തിട്ട് റൂമിലേക്കൊന്നും പോകില്ല. അപ്പോൾ അതുകൊണ്ട് പായ അങ്ങനെ ഇട്ട് വെച്ചേക്കൂട്ടാ. അപ്പോൾ റൂബി ചേട്ടനെ നോക്കി കിടക്കണ കിടപ്പാണ്. ചേട്ടൻ വരാൻ നേരമായി വരണേ ഉള്ളൂ, പക്ഷേ എങ്കിലും അവൾ ചില സമയത്ത് ഇതുപോലെ നോക്കി കിടക്കൂട്ടാ. അപ്പോൾ അവളങ്ങനെ കിടക്കണ കണ്ടുകഴിയുമ്പോഴത്തേക്കും ഞാൻ വന്ന് നോക്കിയതായിരുന്നു. അപ്പോൾ ഇനി അടുത്തത് ഒരു പുലാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാനിതിൻ്റെ പച്ചക്കറികൾ അരിയണേണ്. ബീൻസും ക്യാരറ്റും ഉരുളക്കിഴങ്ങും ക്യാബേജൊക്കെ ഉണ്ട് കയ്യിൽ, പിന്നെ എന്താണ് കോളിഫ്ലവറൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ എടുത്തില്ല. ഇത് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, ഇത് മൂന്ന് സാധനങ്ങളും മാത്രം ഒന്ന് അരിഞ്ഞെടുക്കണേണ്. അപ്പോൾ ഉച്ചവരെയും നമ്മളൊന്നും ചെയ്യാതെ ഉച്ചക്കത്തെ ഭക്ഷണവും കഴിച്ച് എല്ലാം കഴിഞ്ഞ് റെസ്റ്റോട് റെസ്റ്റ് തന്നെ. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും. പിന്നെയും എനിക്കങ്ങനെ മടി പിടിച്ച്, മടിയല്ല, ഒന്നും പണിയില്ലാതെ ഇങ്ങനെ ഇരിക്കാൻ എനിക്ക് തോന്നാറില്ല. അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ അവൻ കഴിക്കുമോ കഴിക്കൂലേ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല, എങ്കിലും ഞാൻ ചെയ്യണേണ്. അപ്പോൾ ഇത്തിരി പുലാവ് ഉണ്ടാക്കുമ്പോൾ പച്ചക്കറി ഇതിനകത്ത് ഉണ്ടാവുമല്ലോ. ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടമില്ലാത്തത്. കാരണം ഫ്രൈഡ് റൈസ് കുറച്ച് നേരം ഇട്ട് മറിച്ച് മറിച്ചെടുക്കുകയും ചെയ്യണം. പിന്നെ അതിനകത്ത് സോസുകൾ ഒരുപാട് നമ്മളിടും. അപ്പോൾ ഈ സോസുകൾ ഇട്ട സാധനങ്ങളൊക്കെ ഇവൻ പുറത്തുനിന്നും മേടിച്ച് കഴിക്കുന്നുണ്ട്, വീട്ടിലും ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് സത്യത്തിൽ തോന്നണില്ല. അപ്പോൾ ഇത്തിരി ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കാമെന്ന് ചോദിച്ചാൽ ഈ പുലാവേൽ ഞാൻ തൂങ്ങിയേക്കണത്. അപ്പോൾ ഈ ഒരു ബിരിയാണി പോട്ടൊക്കെ ഞാൻ ബിരിയാണി ഉണ്ടാക്കാനൊന്നും സാധാരണ എടുക്കാറില്ല, കേക്ക് ഉണ്ടാക്കാനാണ് ഇത് കൂടുതൽ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. കാരണം കേക്കെന്ന് പറയുമ്പോൾ ചുമ്മാ വെച്ച് ചൂടാക്കണേല്ല, അതിൻ്റെ അകത്ത് സാധനങ്ങളൊന്നും വെക്കുന്നില്ലല്ലോ, വെറുതെ കേക്കിൻ്റെ ആ ടിന്നല്ലേ വെക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊക്കെ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. പുറത്തും അതെ, ഇതിപ്പോൾ നമ്മളിപ്പോൾ രണ്ട് വർഷം ത്തിൽ പലതവണ ഇതുണ്ടാക്കണുണ്ട്, ക്രിസ്മസിന് മാത്രമല്ലല്ലോ കേക്ക് ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ആ പാത്രത്തിൻ്റെ കളറൊക്കെ ഇത്തിരി ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഏതായാലും വിചാരിച്ച് ഇതിനകത്ത് ഉണ്ടാക്കാം ഒരു മുക്കാൽ അതായത് ഒരു ഒരു കപ്പും പിന്നെ ഒരു കാൽ കപ്പും ഒന്നേകാൽ കപ്പ് അങ്ങനെയാണ് അരി എടുത്തേക്കണത്. അപ്പോൾ ആദ്യം നമ്മൾ നെയ്യിട്ട് മുഴുവൻ മസാലയും പൊട്ടിച്ച് പച്ചക്കറികളും സവാളയും ഇത്തിരി വെളുത്തുള്ളിയും എല്ലാം കൂടി ചേർത്ത് വഴറ്റി അതിൻ്റെ അകത്തേക്ക് പച്ചക്കറിക്കുള്ള ഒരു ഇത്തിരി ഉപ്പും പിന്നെ ഒരു കപ്പിന് അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ഇത്തിരി കൂടി കൂടുതൽ ഉപ്പ്, ആ ഒരു കണക്കിന് ആ വെള്ളത്തിൽ ഇരട്ടി വെള്ളം വെച്ചിട്ട് ആ ഉപ്പും കൂടി ഇട്ടിട്ട് അതവിടെ മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീ ചെറിയ തീയിലിരുന്നിട്ട് വെന്ത് വരട്ടെ. ആ സമയത്ത് റിച്ചാർഡിന് ഭയങ്കര സന്തോഷം ഉള്ളൊരു സംഭവമാണ് അടുത്തത് ഉണ്ടാക്കണത് ഫ്രഞ്ച് ഫ്രൈസ്. അങ്ങനെ അതിൻ്റെ ഉരുളക്കിഴങ്ങൊക്കെ എടുത്തിട്ട് അതെല്ലാം ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുത്ത് വെച്ച്. അപ്പം ഞാൻ റോജൻ്റെ അടുത്ത് നേരത്തെ തന്നെ പറഞ്ഞ്, എടാ അവനെന്താ കഴിക്കുമോ കഴിക്കില്ലേ എന്ന് എനിക്കറിയാൻ പാടില്ല, എങ്കിലും ഞാൻ ഉണ്ടാക്കണുണ്ട്, നീ കഴിച്ചോളും എന്നുള്ളൊരു ധൈര്യത്തിലാണ്. ഇപ്പോൾ ഒരു നേരത്തേക്കുള്ളത് ഞാൻ ചെയ്യണുള്ളൂ, രണ്ട് പേർക്കുള്ളത്. ഇനിയിപ്പോൾ ഇവൻ കഴിച്ചില്ലെങ്കിൽ ഒരു നേരം ബാക്കിയുള്ളത് പിറ്റേന്ന് റോജറിന് കൊടുക്കാമല്ലോ, ആ ആ ഒരു പ്രതീക്ഷയിൽ വളരെ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അപ്പം അങ്ങനെ ഒന്നേകാൽ കപ്പ് റൈസാണിത്, അതും പച്ചക്കറിയും കൂടി ആയി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരവും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് അത് നമ്മൾ കഴിക്കണതിന് തൊട്ട് മുൻപ് അധികം ചൂടങ്ങോട്ട് ആറുന്നതിന് മുൻപ് ഇളക്കി വെക്കണം. ഒരുപാട് ആറിപ്പോയാൽ ഇതെല്ലാം കൂടി ഒട്ടിപ്പിടിച്ചിരിക്കും. വറ്റിച്ചെടുക്കണ ചോറിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഒത്തിരി അങ്ങോട്ട് ആറിപ്പോയാൽ ഇത് തമ്മിൽ ഒട്ടിപ്പിടിച്ചിരിക്കും, ഹാർഡായിപ്പോവും. അപ്പം നമ്മൾ കഴിക്കുന്നതിന് മുൻപായിട്ട് തന്നെ ഒന്ന് ഇളക്കി ഇട്ടിട്ട് പിന്നെ മൂടി വെച്ചേക്കണം. എന്നാൽ ഭയങ്കര ചൂടുള്ള സമയത്തും ഇളക്കിയിട്ട് കാര്യമില്ല, വീണ്ടും അത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ പകുതിയോളം ചൂട് പോയി കഴിയുമ്പോൾ പതിയെ ഒന്ന് ഇളക്കിയിട്ടിട്ട് മൂടി വെച്ചേക്കുക. പിന്നെ നമുക്ക് വിളമ്പണ സമയത്ത് കുഴപ്പമുണ്ടാവില്ല, നന്നായിട്ട് കിട്ടും. അപ്പോൾ ആദ്യം ഞാൻ ഉരുളക്കിഴങ്ങ് വറുത്ത് മാറ്റിയിട്ട് ആ എണ്ണയിൽ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാം. അപ്പോൾ തന്തൂരി ചിക്കനാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഗരം മസാല ചേർക്കാത്തത്. തന്തൂരി ചിക്കനിൽ നമുക്ക് മുളക് പൊടിയുടെ ആ എരിവും കളറും ഒക്കെയാണ് നല്ലത്. പിന്നെ ഞാൻ ഇത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടി സാധാരണ ഞാൻ ചേർക്കാറില്ല, ഇപ്പോൾ ഒരു വളരെ കുറച്ച് ചേർത്തിട്ടുണ്ട്, നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചായയും കൂടി ഇടുന്നുണ്ട്. ചായ ഇപ്പോൾ കട്ടൻ ചായ മാറ്റി പാൽ ചായയിലേക്ക് തന്നെ അവൻ വന്നിട്ടുണ്ട്. വരുമ്പോൾ എൻ്റെ അടുത്ത് മമ്മി കട്ടൻ ചായയാണോ ഇട്ടത്? അപ്പോൾ ഞാൻ പറഞ്ഞു നീ കട്ടൻ ചായ മതിയെന്നല്ലേ പറയണത്, അല്ല ഇപ്പോൾ പാൽ ചായ കുടിക്കാനാണ് തോന്നുന്നത്. അപ്പോൾ ആരോ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റോജർ എത്രയോ നാൾ ഫുഡൊക്കെ വളരെയധികം ഡയറ്റ് ചെയ്ത് ജിമ്മിലൊക്കെ പോയി റിച്ചാനത് പറ്റൂല എന്ന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അത് ഞങ്ങൾക്കും എല്ലാവർക്കും അറിയാം. കാരണം അവൻ എൻ്റെ പോലെയാണ്. എനിക്ക് കുറേ നാളൊന്നും ഒരു കാര്യങ്ങളും അങ്ങനെ തുടർന്ന് പോകാൻ പറ്റാത്ത ആളാണ്. എനിക്ക് പെട്ടെന്ന് തന്നെ മടുക്കും. ഇപ്പം ഞാൻ എക്സസൈസ് ചെയ്യുമ്പോഴും ജ്യോതിയുടെ വർക്ക് വർക്കൗട്ട് ക്ലാസ് ഉണ്ടല്ലോ ഓൺലൈൻ, അതും ഞാൻ കയറും, രണ്ട് മൂന്ന് ദിവസം വർക്കൗട്ട് ചെയ്യും, ഇറങ്ങും. അതൊക്കെ തന്നെയാണ് എൻ്റെ സ്വഭാവം, അതൊക്കെ തന്നെയാണ് റിച്ചാനുള്ളത്. അപ്പം ജ്യോതിയുടെ വർക്കൗട്ട് ക്ലാസ്സിൽ ജ്യോതി തുടങ്ങിയ കാലം തുടങ്ങി ഇതുവരെയും അത് കണ്ടിന്യൂ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. കാരണം അവർക്കതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നത് കൊണ്ടും അവർക്കത് ആ ഒരു മനസാന്നിധ്യം ഉള്ളതുകൊണ്ടും അവരത് തുടർന്ന് പോകുന്നുണ്ട്. അപ്പോൾ വർക്കൗട്ട് ചെയ്ത് പത്ത് പതിനഞ്ചും കിലോ കുറച്ച് ആളുകളുടെയൊക്കെ ഫോട്ടോ ഞാൻ കാണാറുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് ചെയ്യാനായിട്ട് എനിക്ക് മടിയാണ്. അപ്പം നമ്മൾ ചിക്കൻ എല്ലാം വറുത്ത് അതിനകത്തേക്ക് ഒരു കോള കൂടി കത്തിച്ച് വെച്ച് ആ വറുത്ത ഓയിൽ അതിനകത്ത് നിന്ന് കോരി കുറച്ചിട്ട് അവിടെ മൂടി വെച്ച് കുറച്ച് സവാളയും ഞാൻ അതിനകത്തേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലും ആ ഒരു പുകയുടെ ടേസ്റ്റ് വന്നോട്ടെ.
ചേട്ടൻ വന്നാ പിന്നെ ആ ചെന്ന് നോക്കിച്ചുമ്പാ, ചേട്ടൻ വന്നാന്ന് നോക്കിച്ചുമ്പാ.
പിന്നെ ഗേറ്റ് പോയി ആ വാ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് റിച്ചാർഡ് വണ്ടി പുറത്ത് തന്നെ വെച്ചിട്ടാണ് ഇങ്ങോട്ട് കയറുന്നത്. അതാണ് അവിടെ നിൽക്കുന്നത്. കാരണം പപ്പ കുര്യച്ചൻ നടപ്പാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കും ഇവൻ്റെ വണ്ടി വന്നിട്ട് പോകാൻ. അല്ലെങ്കിൽ കാറ് കൊണ്ടുപോയാൽ അവിടെയൊക്കെ പാർക്കിങ് കിട്ടൂല, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെ പറയണോണ്ട് തന്നെ ഇവൻ വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കും. വണ്ടിയും കൊണ്ട് ഇപ്പം തന്നെ പോകും. അതുകൊണ്ട് വണ്ടി ഇതേ പുറത്ത് വെച്ചിട്ട് റിച്ചാർഡ് കയറി ഇങ്ങോട്ട് പോകുന്നു. പിന്നെ ഞങ്ങൾ ചായ എല്ലാം കുടിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഇത് ചായയല്ല, ഇത് സൂപ്പ് ഉണ്ടാക്കണേണ്. നമ്മുടെ റെഡിമെയ്ഡ് കെല്ലോക്സിൻ്റെ എന്തിൻ്റെയാണാവോ കുറേ ബ്രാൻഡിൻ്റെ സൂപ്പ് ഇവിടെ ഇരിപ്പുണ്ട്. ഒന്നും അങ്ങനെ ഇപ്പോഴായിട്ട് കഴിക്കാൻ നേരം കിട്ടണില്ല. അപ്പോൾ ഇന്ന് ഏതായാലും ഒരു സൂപ്പ് കൂടി ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇത് ഇത്തിരി സ്പൈസി ആയിട്ടുള്ളൊരു സൂപ്പാണിത്. കാച്ചി എടുത്ത് കുറുകി കഴിയുമ്പോഴത്തേക്കും ഇത് ഈ ഒരു കളറിലാണ് ഇരിക്കണത്. ഭയങ്കര എരിവാണ്. ഏതായാലും എനിക്കൊട്ടും തന്നെ താല്പര്യമില്ലാത്തതാണ്, റിച്ചാണ് ഭയങ്കര ഇഷ്ടമുള്ളതുമാണ്. അങ്ങനെ ആ ഒരു സൂപ്പ് കൂടിയിട്ടാക്കി. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയേക്കുന്ന ഫുഡിൻ്റെ കാര്യമൊക്കെ റിച്ചാൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പ്രതീക്ഷിക്കുന്നില്ല അവൻ കഴിക്കുമോ കഴിക്കൂലേന്ന്. അവൻ്റെ മൂഡ് മാറുന്നതനുസരിച്ചിട്ട് എനിക്കിത് വേണ്ട എന്നൊക്കെ പറയും. ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഇതെല്ലാം ചേർത്ത് ആൾ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ചായയൊക്കെ കുടിച്ച് കുറേ നേരം ഇരുന്ന് പഴമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ലേറ്റായിട്ടാണ് കഴിക്കണത് കേട്ടോ.
അമ്മര് കൊരക്കണമ്മ. ശോശ മാറിക്കളയണ അടിയിലേക്ക് വന്ന് അമ്മര് കൊരക്കണ പിന്നെ നമുക്ക് നോക്കാം, പോയിട്ട് നോക്കാം, നമുക്ക് നോക്കാം. ആ ബാ നോക്കാം നോക്കാം ബാ. ആ ഓ ഓ ആ പോ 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 പോ. മുമ്പിലല്ലേ നിൽക്കേണ്ടത്, മമ്മീനെയല്ലേ നീ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്? ആടാ അമ്മര് വന്നാ നോക്കിപ്പോ, അമ്മര് വന്ന വന്നാ തട്ടുമോ, അമ്മര് വന്നേക്കണമ്മ. ഷോ കണ്ടാ കൊരക്കണ്. ഹോ ഹോ ക്യാമറയുടെ മുന്നിൽ പോകണേ ആള് പാവം കുഞ്ഞ്. അച്ഛനായിരുന്നു മുത്തച്ഛൻ. അമ്മയുടെ മുത്തേ അമ്മാര് കൊരക്കണ് പൊന്നാ. ഓ ഇടക്കൊന്ന് മുറിച്ചെടുക്കണം, എന്നാലേ കൊരക്കുള്ളു നേരം വരെ.
അപ്പോൾ അവിടെ പുറത്ത് രണ്ട് ഡോഗ് സ്ഥിരമായിട്ട് വന്നിട്ട് നമ്മളുടെ നമ്മൾ ഫുഡ് കൊടുക്കും. അപ്പോൾ എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാം കൂടി ചേർത്തിട്ടുണ്ട് അവർക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവരവിടെ വന്ന് നിന്ന് കുരക്കണുണ്ട്. അതാണ് റൂബി നിന്ന് കുരക്കണത്. അപ്പോൾ ഇത്തവണ വന്ന നമ്മളുടെ ഫ്ലിപ്കാർട്ടിൻ്റെ സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീണ്ടും വീണ്ടും ഒരുപാട് സംശയമാണ് എല്ലാവർക്കും. അപ്പോൾ ആ ഒരു സംശയങ്ങളൊക്കെ ഒന്ന് ചെറിയ രീതിക്ക് തീർത്ത് തരാം. അപ്പോൾ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നും എങ്ങനെയൊക്കെയാണ് വിലയുടെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യത്തേത് ഓറിയോൺ ചോക്കോ പൈയാണ്. ഇത് ഇതിൻ്റെ അകത്ത് പന്ത്രണ്ടെണ്ണം തൊണ്ണൂറ്റൊന്ന് രൂപക്കാണ് നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ ഇത് കമൻറ്റ് ബോക്സിൽ എഴുതി ഞാൻ കണ്ടായിരുന്നു, ഒരെണ്ണം പത്ത് രൂപക്കാണ് നമ്മൾ പുറത്തുനിന്ന് മേടിക്കണേന്ന്. അങ്ങനെയാണെങ്കിൽ ഇത് നൂറ്റി ഇരുപത് രൂപയാകും ഈ ഒരു പാക്കറ്റിന്. അപ്പോൾ ഇത് തൊണ്ണൂറ്റൊന്ന് രൂപ. അപ്പോൾ എത്ര രൂപയാണ് ലാഭം?
ഇരുപത്തി ഒമ്പത് രൂപ ലാഭമുണ്ട്, തൊണ്ണൂറ്റൊന്ന് രൂപ. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഇരുപത്തി ഒമ്പത് രൂപ ലാഭമുണ്ട്. അപ്പോൾ അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ ഓരോ സാധനങ്ങൾ മേടിക്കുമ്പോൾ എപ്പോഴും വില കമ്പയർ ചെയ്തിട്ട് വേണം മേടിക്കാനായിട്ട്. ചിലത് വില കൂടുതലുള്ള സാധനങ്ങളുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ആമസോണിലും ഇതുപോലെ നമുക്ക് ഗ്രോസറി പർച്ചേസ് ചെയ്യാം കേട്ടോ. ആമസോണിൽ ഞാൻ മേടിക്കാറില്ല, ഫ്ലിപ്കാർട്ടാണ് എനിക്ക് ഡ്രസ്സ് എടുക്കാനും ഇപ്പം ഈ ഗ്രോസറിക്കാണെങ്കിലും ഏറ്റവും ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് തോന്നുന്നത് ഫ്ലിപ്കാർട്ട് തന്നെയാണ്. അപ്പോൾ ഇതാണ് ആദ്യത്തത്. അപ്പോൾ ഇരുപത്തൊമ്പത് രൂപ ലാഭമില്ലേ. പിന്നെ ബൂസ്റ്റ്, ബൂസ്റ്റിൻ്റെ അഞ്ഞൂറ് ഗ്രാം രണ്ടെണ്ണമുള്ള ഈ ഒരു ബോക്സ് ഫ്രീ കിട്ടുന്നത്. ഇപ്പം ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ മേടിക്കണത്. ഇതിൻ്റെ വില ഫോർ ഫോർട്ടി ഫൈവ് ആണ് എഴുതിയേക്കണത്. ഇത് പുറത്തുനിന്ന് മേടിക്കുമ്പോൾ എന്തായാലും എനിക്ക് അത് കറക്റ്റായിട്ട് വില എനിക്കറിയില്ല, ഞാൻ പുറത്തുനിന്ന് അങ്ങനെ മേടിച്ചിട്ടില്ല. എഴുതിയിട്ട് ഇതിൽ എഴുതിയേക്കണ വില അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ എന്നാണ് ഇതിൽ എഴുതിയേക്കണത്. അതെനിക്കറിയില്ല, അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അപ്പോൾ ഇത് മേടിക്കുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. ഇത് ഇങ്ങനെയുള്ളത് ഞാൻ മേടിച്ചിട്ടില്ല. രണ്ട് പാക്കറ്റ് ഒന്നിച്ചുള്ളത് മേടിച്ചിട്ടില്ല. ഒരു കിലോയാണ്, ഹാഫ് ഹാഫ് ഹാഫായിട്ട് രണ്ട് പാക്കറ്റ് ഉണ്ടാവും ഇതിനകത്ത്. നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഇതും ലാഭം തന്നെയാണ്, നമുക്ക് ഈ ഒരു കണ്ടെയ്നർ കൂടിയിട്ട് കിട്ടും. പിന്നെ അടുത്തത് ചോക്കോപ്പായുടെ തന്നെ ഒരു സ്ട്രോബെറി സ്ട്രോബെറിയുടെ ജാമ എന്തോ അകത്ത് വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെ വില എൺപത്തേഴ് രൂപയാണ്. ഇതും പന്ത്രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വിലയും പത്ത് രൂപക്കാണെന്നുണ്ടെങ്കിൽ ഇതിന് എൺപത്തേഴ് രൂപ എന്ന് പറയുമ്പോൾ കൂടുതൽ ലാഭമുണ്ട്. ഇതിൽ എഴുതിയേക്കണത് വൺ എയ്റ്റി എന്നാണ്. അതെനിക്ക് തോന്നുന്നത് വെറുതെ കാണിച്ചേക്കണ വിലയെന്ന് തോന്നണേ. ഏതായാലും പന്ത്രണ്ട് ഒരെണ്ണത്തിന് പത്ത് രൂപയാണെങ്കിലും നൂറ്റി ഇരുപത് രൂപ വരും. ഇപ്പം നമ്മൾ എയ്റ്റി സെവൻ റുപ്പീസിനാണ് മേടിച്ചേക്കണത്. പിന്നെന്താണ് കണ്ണൻ ദേവൻ്റെ ചായപ്പൊടി സ്ട്രോങ്. ഇതിൽ എഴുതിയേക്കുന്ന വില ഇരുന്നൂറ് രൂപയാണ്. കണ്ണൻ ദേവൻ്റെ ഇതിൽ എഴുതിയേക്കുന്ന ഇരുന്നൂറ് രൂപയാണ്. അര കിലോയാണ് സ്ട്രോങ് ടീ. നൂറ്റി മുപ്പത്തഞ്ചാണ് നമുക്ക് ഇതിനകത്ത് വരുന്ന വില, വൺ തേർട്ടി ഫൈവ്. പിന്നെ സാധാരണ പോലെ ഈ ഒരു റൈസ് ബ്രാൻ ഓയിൽ, അതിന് നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയാണ്. ഇതേൽ എഴുതിയേക്കുന്ന പ്രൈസ് എത്രയാണ്? വൺ സെവൻറ്റി നയനാണ് ഇതിൽ എഴുതിയേക്കുന്നത്. എനിക്കറിയാൻ പാടില്ല കേട്ടോ, പുറത്തുനിന്ന് മേടിക്കുമ്പോൾ എത്രയാണെന്ന് എനിക്കതൊന്നും ഓർമ്മ നിൽക്കൂല അങ്ങനെ. പിന്നെ ദേ ഈ ഒരു വെളിച്ചെണ്ണ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ്. മിസ്റ്റർ ഗോൾഡ് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. ഇതിൻ്റെയും എനിക്ക് കമ്പയർ ചെയ്യാൻ എനിക്കറിയില്ല, കാരണം കുറേ ബ്രാൻഡ് എണ്ണകളുള്ളതുകൊണ്ടേ. പിന്നെ ഞാൻ ഇപ്പോൾ ഈ ഒരു പേസ്റ്റാണ് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ.
വൈറ്റ് പേസ്റ്റ് മാറ്റിയിട്ട് ഈ ഒരു സെൻസിറ്റീവ്, ഇത് ബ്ലൂ കളറിലൊരു പേസ്റ്റാണ്. നല്ല എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി, മോണലിൽ ഉണ്ടായ ബുദ്ധിമുട്ടുകളൊക്കെ മാറി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് മാത്രമാണ് ഇപ്പോൾ, ഞാൻ റിച്ചാർഡ് മാത്രം ഇത് യൂസ് ചെയ്യണം. മറ്റുള്ളവരൊക്കെ വൈറ്റ് പേസ്റ്റ് തന്നെ യൂസ് ചെയ്യണം. ഇതിന് വൺ തേർട്ടി ത്രീ ആണ്. ഇത് ഇരുന്നൂറ് ഇരുന്നൂറല്ല നൂറ്റി നാൽപ്പ രണ്ട് ഇൻറ്റു എഴുപത് എഴുപത് ഗ്രാമിൻ്റെ രണ്ടെണ്ണമാണ് നൂറ്റി നാൽപ്പത് ഗ്രാം. ഇതിൻ്റെ വില നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് കേട്ടോ. ആ പിന്നെ നമ്മൾ ഈ ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ വാഷിംഗ് ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഇതാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യണത് കേട്ടോ. ഇപ്പോൾ വേറൊന്നും മേടിക്കണില്ല, കാരണം മറ്റുള്ളതൊക്കെ ഭയങ്കര വിലയാണ്, ക്വാളിറ്റി കൂടുതലുണ്ടാകാം. സർഫെക്സിലൊക്കെയാണ് നമ്മൾ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നമുക്കതൊട്ടും തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല. കാരണം ഇവിടെ എല്ലാവരും ഒക്കെ ഉള്ള സമയത്ത് നമുക്ക് പറ്റൂല അത്. പിന്നെ ഞാൻ പൊടിയാൻ മേടിക്കണത് സർഫെക്സലിൻ്റെ. എല്ലാവരും ഒക്കെ ഉള്ള സമയത്ത് ഒരുപാട് അലക്കായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് പറ്റില്ല മേടിക്കാനായിട്ട്, നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ലിക്വിഡ് തന്നെ സ്ഥിരമായിട്ട് മേടിക്കാൻ തുടങ്ങി. കാരണം ഇത് വളരെ ചീപ്പായിട്ട് കിട്ടും, അന്ന് നല്ല ക്വാളിറ്റി ഉണ്ട്. വൺ ഫോർട്ടി എയ്റ്റ് ആണ്, നൂറ്റി നാൽപ്പത്തെട്ട് രൂപ രണ്ട് ലിറ്ററിനാണ് കേട്ടോ. സർഫെക്സലിനൊക്കെ രണ്ട് ലിറ്ററിന് നാനൂറ് രൂപ മുകളിലെന്തോ ആണെന്ന് തോന്നുന്നുണ്ട് മറ്റേ ലിക്വിഡിന്. അപ്പോൾ ഇതിൻ്റെ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് തീർന്നിട്ടൊന്നുമില്ല എങ്കിൽ തന്നെ നമ്മൾ പിന്നെ ഇത്രയും സാധനങ്ങൾ എടുത്തപ്പോൾ എനിക്ക് നാൽപ്പത് രൂപ അതിനകത്തുനിന്ന് ഓഫർ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. നാൽപ്പത് രൂപ കുറഞ്ഞ് കിട്ടി. അതുകൂടാതെ പിന്നെ ദേ ഈ ഒരു ഹാഫ് ലിറ്ററിൻ്റെ ഫോർച്യൂൺ സൺ ഇത് സൺഫ്ലവർ ഓയിൽ, ഇത് നമുക്ക് ഒരു രൂപ കൊടുത്ത് പർച്ചേസ് ചെയ്യാം. നമ്മൾ ആയിരത്തഞ്ഞൂറ് രൂപക്ക് സാധനം കുറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഈ സാധനം അത്രയും സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു രൂപക്ക് ഒരു രൂപ പേ ചെയ്താൽ മതി. നമുക്ക് ഇത് അഞ്ഞൂറ് എം എല്ലിൻ്റെ അര ലിറ്ററിൻ്റെ ഒരു സൺഫ്ലവർ ഓയിൽ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ. അപ്പോൾ ഇല്ലേ, നിങ്ങൾ ഈ ഓഫർ നോക്കുമ്പോഴത്തേക്കും ഇപ്പം ഞാൻ ഈ പറഞ്ഞ കേട്ട് നിങ്ങൾ വേഗം കയറി നോക്കുമ്പോൾ ചിലപ്പോൾ ഓഫറുകൾ മാറ്റം വരും. അപ്പം ഞാൻ പറഞ്ഞതല്ല നിങ്ങൾക്ക് കിട്ടിയത് അങ്ങനെ തോന്നും. എപ്പോഴും ഓഫർ മാറ്റം വരും. പിന്നെ ഈ ഈ ഒരു സാധനങ്ങൾ ഞാൻ കാർട്ടിലിട്ട് വെച്ചേക്കണത് ഏകദേശം ഒരാഴ്ചയായിട്ടുണ്ട്. ഈ ഒരാഴ്ചയിൽ ഓഫറുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഓഫർ വരുമ്പോഴാണ് ഞാൻ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യും. അതുവരെ ഞാൻ കാർട്ടിൽ ഇട്ട് വെച്ചേക്കും. അപ്പോൾ ഇതിങ്ങനെ ഒരാഴ്ചയായിട്ട് കാർട്ടിൽ കിടന്ന് അതങ്ങനെ കിടന്നിട്ട് ഞാൻ ഇടക്കിടക്ക് കയറി നോക്കും. ഒരു ഓഫറും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ നാൽപ്പത് രൂപയുടെയും ഇല്ല, ഒരു രൂപക്കുള്ള പ്രൊഡക്റ്റും ഇല്ല, ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചാൽ നമുക്ക് സാവധാനം മേടിച്ചാൽ മതിയല്ല, നമ്മൾ നേരത്തെ അല്ലേ പർച്ചേസ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ പർച്ചേസ് ചെയ്യണം. നമ്മൾ തീരുന്നതിനും കുറച്ച് ദിവസം മുൻപേ നോക്കിയിട്ട് പർച്ചേസ്, ഒന്നില്ലെങ്കിൽ ഇങ്ങനെ കാർട്ടിലിട്ട് വെക്കുക, നല്ല ഓഫർ വരുമ്പോഴത്തേക്കും അങ്ങോട്ട് ഓർഡർ കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് തന്നെ ലാഭം കിട്ടും. ഇപ്പോൾ നാൽപ്പത് രൂപയും കുറഞ്ഞ് കിട്ടി, ഈ ഒരു രൂപയ്ക്ക് ഈ ഒരു കുപ്പി ഓയിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ല ലാഭമാണ്. ഇപ്പോൾ ഓൺലൈൻ പർച്ചേസിൽ നമുക്കുള്ള ഏറ്റവും വലിയ ഗുണങ്ങൾ, അതിപ്പോൾ എന്ത് സാധനങ്ങളും പുതിയതായിട്ട് കിട്ടും നമുക്ക്. അതായത് ഫ്രഷായിട്ട് ഒട്ടും പഴകാത്ത സാധനങ്ങൾ കിട്ടും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കണത്. കാരണം നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ കൂടുതൽ ചിലവൊന്നുമില്ല മിക്ക കടകളിലും. അത് ശ്രദ്ധിക്കണം. കാരണം ഓൺലൈൻ ഷോപ്പിങ്ങൊക്കെ ഇപ്പോൾ ഒരുപാട് പ്രചാരത്തിലായി കഴിഞ്ഞു. ഒരുവിധപ്പെട്ട എല്ലാവരും തന്നെ അവരുടെ ആ ഒരു സ്ഥലത്തേക്ക് ഇപ്പോൾ ആ ചില സ്ഥലങ്ങളിലേക്ക് ഇത് പോവില്ല, ഗ്രോസറി പോവില്ല, മറ്റുള്ള സാധനങ്ങൾ ഡ്രസ്സുകൾ അങ്ങനെയൊക്കെ ചെല്ലും. ഗ്രോസറി ചില സ്ഥലത്തേക്ക് എന്തോ അവർ ആക്കിയിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾ മാത്രമാണെന്ന് തോന്നുന്നുണ്ട് മേടിക്കാത്ത. അല്ലാതെ ഒരുവിധം എല്ലാ ആളുകളും തന്നെ ഇതുപോലെ നമുക്ക് വലിയൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി നോക്കിയെടുക്കുന്ന പോലെ നമുക്ക് ഇതിനകത്ത് ആയിരക്കണക്ക് പ്രൊഡക്ട്സുകളാണ് നോക്കിയെടുക്കാം. ഓരോരുത്തരുടെ ബഡ്ജറ്റ് അനുസരിച്ച് കൂടിയ ബ്രാൻഡ് വേണ്ടവർക്ക് കൂടിയ ബ്രാൻഡുണ്ട്. ചിലപ്പോൾ ചില ആളുകളെല്ലാം ബ്രാൻഡഡ് അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് അത് അങ്ങനെയുള്ള ബ്രാൻഡുകളുണ്ട്. പിന്നെ ഇതുപോലെ നമുക്ക് കുറഞ്ഞ ചിലവിൽ അന്നേ നല്ല സാധനങ്ങളൊക്കെ വേണം, അന്ന് വലിയ ബ്രാൻഡൊന്നും വേണ്ട എന്നുള്ള ആളുകൾക്കും ഉള്ള സാധനങ്ങൾ ഇതുപോലെ ഉണ്ട്. അതേപോലെയൊക്കെ തന്നെ നമുക്ക് നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങൾ പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറഞ്ഞ വിലയുടെ സാധനങ്ങളുണ്ട്. അതൊക്കെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രത്യേകതകളുണ്ട് ഓൺലൈൻ ഷോപ്പിങ്ങിൽ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ് തരുന്നത്. മിക്ക കടകളിലും ചിലവാകാതെ ഇരുന്നിട്ട് പഴകിയ സാധനങ്ങളാണ് നമ്മൾ മേടിച്ചിട്ട് കൊണ്ടുവരണത്. വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോഴായിരിക്കും അതിനകത്ത് പുഴുക്കളുണ്ടാകണത്. അങ്ങനെയൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട്, അവരുടെ മുഖം നമ്മൾ കാണണം, അവർക്ക് പോയ സാധനം തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന മുഖഭാവം വല്ലാത്ത മുഖഭാവമാണ്, അത് നമ്മൾ കാണണം. പിന്നെ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഷോപ്പിങ്ങിന് ചെന്ന് കഴിഞ്ഞാൽ എടുത്ത് കാണിക്കാനാ ഒക്കെ എല്ലാവർക്കും മടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിയെടുത്തോ എന്നുള്ള രീതിക്കാണ് എല്ലാവരും നിൽക്കണ കടയിൽ. അപ്പം തന്നെ നമ്മൾക്കൊരു മടിയാണ്. നമ്മളിങ്ങനെ നോക്കി നടക്കണം, ഏത് റാക്കിലാണാവോ നമ്മളുടെ പ്രൊഡക്റ്റ് ഇരിക്കണത്, നമുക്ക് വേണ്ടത് എവിടെയാണ് ഇരിക്കണത്. ഇത് അങ്ങനത്തെ ഒരു പ്രശ്നം. പിന്നെ നമ്മൾ ഇങ്ങനെ എടുത്ത് വെച്ച് വിലകൾ നോക്കണം, ഓരോ പ്രൊഡക്റ്റും എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ മറിച്ചും തിരിച്ചും വിലയൊക്കെ നോക്കണം. ഇത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ സാധനങ്ങളുടെയും വിലകൾ നല്ല വൃത്തിക്ക് നമുക്ക് കാണുന്ന രീതിക്കാണ് ഇതിൽ അവർ ഡിസ്പ്ലേ ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കടയിൽ പോയിട്ട് ഒരാളിനെയും സഹായിക്കാൻ ഒന്ന് വന്ന് നോക്കി തരുമോ, ഇന്ന സാധനം എവിടെയാണ്, അപ്പോൾ അവർ പറയും അവിടെയുണ്ട്, ചൂണ്ടി കാണിക്കും, ഒന്ന് എടുത്തു തരാൻ പോലും മടിയാണ്. അപ്പം നമ്മൾ അത് അന്വേഷിച്ചിട്ട് അവിടെ ചെന്ന് പിന്നെ അടുത്തത് ചിലപ്പോൾ അങ്ങേയറ്റത്തായിരിക്കും. അപ്പോൾ പറയും അയ്യോ അത് അങ്ങേയറ്റത്താണ്, പിന്നെ അവിടം വരെ നടന്ന്. ഇതാണ് നമ്മളുടെ ഇപ്പോൾ ഓരോ മോൾ ഇത് സൂപ്പർ മാർക്കറ്റുകൾ മോളിലൊക്കെ ചെന്നാലുള്ള അവസ്ഥ ഇതാണ്. അപ്പം ഇതൊന്നും കൂടാതെ നമുക്ക് ഈസി ആയിട്ട് സാധനങ്ങൾ എന്ത് സാധനങ്ങളും നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കണ്ട, ഇപ്പം എന്ത് സാധനങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഇത് കണ്ട വില കറക്റ്റായിട്ടുണ്ട്. ഇപ്പം ഒരു കപ്പലണ്ടിയാണിത്. ഈ കപ്പലണ്ടി തന്നെ കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട്. കൂടിയതാണ് വേണ്ട ആളുകൾക്ക് കൂടിയതുണ്ട്, കുറഞ്ഞത് വേണ്ടവർക്ക് കുറഞ്ഞതുണ്ട്. അപ്പോൾ ഏതൊരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നമുക്ക് സാധനങ്ങൾ എടുക്കാം. അപ്പോൾ വീണ്ടും ഞാൻ പറഞ്ഞു, കാരണം ഒരുപാട് ആളുകൾ വീണ്ടും വീണ്ടും സംശയം ചോദിക്കണുണ്ടായി പറഞ്ഞത് ദേ ഇത് കണ്ട, ഇപ്പം നമ്മൾ ഫ്ലിപ്കാർട്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് എടുത്തു കഴിയുമ്പോൾ ദേ ഇത് ഫ്ലിപ്കാർട്ട് കണ്ട, ഇതിപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഒരു സെക്ഷനായി വന്നേക്കണത്, ഡ്രസ്സ്, ആക്സസറീസ് അങ്ങനത്തെ സാധനങ്ങൾ. അപ്പം നമുക്ക് ഗ്രോസറിയിലേക്കാണ് പോണത്. നേരത്തെ ഈ അറ്റത്തായിരുന്നു ഗ്രോസറി കിടന്നു വെച്ചത്. ഇപ്പം അതവർ ദേ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇത് കണ്ട, ഈ രണ്ടാമത്തതിൽ ഗ്രോസറി എന്നുണ്ട്. അപ്പം അതിലിങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ കിലോസ് എന്ന് കാണിക്കും. കണ്ട ആ കളർ കണ്ട, ഈ കളറിൽ. പിന്നെ താഴേക്ക് നമുക്ക് നോക്കാം, നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. വേണ്ട സാധനങ്ങൾ ആ കാറ്റഗറിയിൽ നമുക്ക് ഏത് ബ്രാൻഡ് വേ ആ ഇപ്പം റൈസ് വേണം, അത് ഒരുപാട് ബ്രാൻഡുകളുണ്ടാകാം, എണ്ണ, എല്ലാം ബ്രാൻഡുകൾ പല പല നമുക്ക് വില അനുസരിച്ച് എടുക്കാം. അപ്പം ഇങ്ങനെയുള്ള ഇതുണ്ട്, ഏറ്റവും അടിയിൽ ഇങ്ങനെ കാണിക്കും ത്രീ തൗസൻഡ് പ്ലസ് പ്രോഡക്ട്സ് എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും അടിയിൽ ഇവിടം വരെയും നമുക്ക് പോകാം നോക്കി നോക്കി. ഇതിലേതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി അഥവാ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാതെ സെർച്ച് ചെയ്യുക. ഇവിടെ സെർച്ച് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, അവിടെ എന്താ വേണ്ടതെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സെർച്ച് ചെയ്യുക, അപ്പോൾ സാധനങ്ങൾ കാണിക്കും. അപ്പോൾ ഇതുപോലെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ ഏതായാലും ഇതിനകത്ത് ഓഫർ ഉണ്ടെങ്കിൽ ഞാൻ ഓഫറിൽ ക്ലിക്ക് ചെയ്ത് അത് എടുക്കണം എങ്ങനെയെന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. വേണ്ട, ആയിരത്തി അറുന്നൂറ്റി എൺപത്തേഴ് രൂപ. ഒറ്റ ഓഫറില്ല. ഓഫർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു ഭാഗത്ത് കാണിക്കും. അതിനകത്ത് അപ്ലൈ എന്നുള്ള ഒരു ബട്ടൺ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെത്ര രൂപയാണ് നമുക്ക് കുറച്ച് നമുക്ക് കിട്ടേണ്ട ഓഫർ മാത്രമേ അവിടെ കാണിക്കുള്ളൂ. കാരണം ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ പർച്ചേസ് ചെയ്തേക്കുന്നതിന് ഓഫർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ തെളിഞ്ഞ് ഇവിടെ ഉണ്ടാകും. അപ്പോൾ ആ ഓഫർ എന്നുള്ള അതിൽ നമുക്കിതേ ഈ വ്യൂ ഓൾ ഡീറ്റെയിൽസ് അതിൻ്റെ ആ ഒരു ഭാഗം കൊണ്ടിട്ട് നിങ്ങളെപ്പോഴും നോക്കണം. ഇത് ഓർഡർ കൊടുക്കുന്നതിന് മുമ്പ് നോക്കണം ഇവിടെ എന്തെങ്കിലും നിങ്ങൾക്ക് ഓഫറുകൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇതിനകത്തുള്ളത് കൂപ്പൺ ഓഫറാണ്. അപ്പോൾ ഈ കൂപ്പൺ ഓഫർ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ മുഴുവൻ പൈസ കൊടുത്തിട്ട് മേടിക്കണം. താഴേക്ക് നോക്കിയാൽ ഒരു രൂപയുടെ ഇങ്ങനെ പോയിട്ട് ഇവിടെ നോക്കണം. ഇവിടെ ഒരു രൂപയുടെ പ്രൊഡക്റ്റ് എന്നും പറഞ്ഞ് കിടക്കും. അത് നമ്മൾക്ക് കിട്ടുമെങ്കിൽ മാത്രമേ ഇവിടെ കാണിക്കുള്ളൂ, അല്ലെങ്കിൽ കാണിക്കൂല. അപ്പോൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു രൂപ മാത്രം പേയ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് ആ പ്രൊഡക്റ്റ് മേടിക്കാൻ പറ്റും. അപ്പോൾ അതുപോലെയാണ് എനിക്ക് ഇത്തവണ നാൽപ്പത് രൂപയും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സാധനം ഒരു രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രം മേടിക്കുക. ഇപ്പോൾ ദേ ഇത് കണ്ട, ഇതുണ്ട് ഒരു രൂപയുടെ പ്രൊഡക്റ്റ് കിടക്കുന്നത് കണ്ട, ഇത് മാത്രമേ ഉള്ളൂ ഓഫർ. ഇപ്പം എനിക്ക് ഇത് എടുക്കണമെങ്കിൽ ഈ സാധനം നെക്കിയാൽ ഒരു രൂപ മാത്രം കൊടുത്തിട്ട് ഈ പ്രൊഡക്റ്റ് എടുക്കുക. അപ്പം നമ്മളിത് ഇത് ആഡ് ചെയ്യണേണ്, ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ കാണിച്ചു തരാം. നമ്മുടെ ദേ ഇതേ ഇതേ കണ്ട ഒരു രൂപ ഒരു രൂപയ്ക്ക് ഇത് കിടക്കണ ഒരു രൂപ മാത്രം പേ ചെയ്താൽ മതി. വേറെ കുറേ കാര്യങ്ങൾ മനസ്സിലായില്ലേ ഷോപ്പിംഗ് ചെയ്യണം എങ്ങനെയെന്നുള്ളത്. പിന്നെ പിന്നെ ഈ കമൻസിൽ ഇങ്ങനെ ചോദിക്കണോണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും കാണിച്ചത്. എനിക്കിത് സത്യത്തിൽ മടിയാണ്, കാരണം എൻ്റെ ഇത് പഴയ ഫോണാണ്. ഇതിങ്ങനെ കിടന്ന് കറങ്ങി കറങ്ങി ഒത്തിരി നേരം കൊണ്ടാണ് ഇത് ആകണത്. പുതിയ ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കണതേ. അപ്പോൾ പുതിയ ഫോണെന്ന് പറയാനായിട്ട് കുറച്ച് നാളായി, എങ്കിൽ തന്നെ ഇത് ഒരുപാട് പഴയ ഫോണാണ്. ഇതിലാണ് എൻ്റെ ഈ ഷോപ്പിംഗ് ആപ്പെല്ലാം ഇതിനകത്തൊക്കെ കിടക്കണത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയാണ് ഇത് എടുക്കാനായിട്ട്. ഓരോരുത്തർ ലിങ്ക് താന്ന് പറയൂലേ, ലിങ്ക് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ കമൻസിന് റിപ്ലൈ ഇടുമ്പോൾ ഈ ലിങ്ക് ഒന്ന് കുത്തി തരാൻ ശ്രമിച്ചാൽ പിന്നെ ഈ ഫോൺ കിടന്ന് കറങ്ങി കറങ്ങി ലിങ്ക് കിട്ടൂല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്. അല്ലാതെ ലിങ്ക് തരാനായിട്ട് മടിയുണ്ടായിട്ടല്ല, ഇത് എടുക്കാനായിട്ട് ഭയങ്കര സ്ലോ ആണ് ഈ ഫോൺ പഴകിയത് കൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രോസറിയുടെ ഷോപ്പിങ്ങിൻ്റെ ഇത്. എപ്പോഴും നമ്മൾക്ക് പുതിയ സാധനങ്ങളായിരിക്കുള്ളൂ കിട്ടണം എന്നുള്ളത് ഏറ്റവും പ്രത്യേകതയാണ്. കാരണം അവിടെ ബൾക്കായിട്ടാണ് സാധനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ, അവിടെ കിടന്ന് പഴകുന്നില്ല ഒരിക്കലും സാധനങ്ങൾ. കാരണം ഇത് വൻ ബിസിനസ്സാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരുപാട് വലിയ ബിസിനസ്സാണ്. ഒരു കടയിലും ഒരു സൂപ്പർ മാർക്കറ്റിലുള്ള ബിസിനസ് പോലെ അല്ല ഇത്, വൻ ബിസിനസ്സാണ്. അപ്പോൾ അതനുസരിച്ച് സാധനങ്ങൾ പുതിയതായിരിക്കും. എത്ര നാൾ നമ്മുടെ കയ്യിലിരുന്നാലും ഇത് കേടാകൂല. മറ്റുള്ള കടകളിൽ നിന്ന് എടുക്കുമ്പോൾ ഇതുപോലെ തന്നെ കൊണ്ടുവന്ന സാധനങ്ങളാണ് അവിടെ ഇരുന്നും പഴകി ഒത്തിരി നാൾ കഴിഞ്ഞ് നമ്മളുടെ കയ്യിൽ കിട്ടി നമ്മൾ ഒരാഴ്ച നോക്കുമ്പോൾ തന്നെ അത് കേടായി. അതാണ് സംഭവിക്കണത് കേട്ടോ. ഞാനിത് പരീക്ഷിച്ചതാണ്. അപ്പോൾ ആളുകൾ വേണമെങ്കിൽ സംശയം, ഒരുപാട് കെമിക്കൽ പെസ്റ്റിസൈഡ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ആഡ് ചെയ്തതുകൊണ്ടാണ് അങ്ങനെ. അങ്ങനെയൊന്നുമല്ല, എല്ലാത്തിലും ഒരുപോലെ തന്നെയാണ്. ഏത് കടയിൽ നിന്നും അതിനകത്ത് പ്രിസർവേറ്റീവ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് തന്നെ കിട്ടണം. പക്ഷെ അതും ഇരുന്ന് പഴകി അതിൻ്റെ കാലവും കഴിഞ്ഞായിരിക്കും നമ്മുടെ കയ്യിൽ കിട്ടണം. അപ്പം അത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം.
ഒരു അഞ്ചാറ് മാസം മുൻപ് വരെയും ഫ്ലിപ്കാർട്ടിൽ നിന്ന് എണ്ണൂറ് രൂപക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ഓഫറുകളൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു. ഇപ്പോൾ പക്ഷേ അത് ആയിരവും ആയിരത്തി അഞ്ഞൂറും ഒക്കെയാണ് ആയിക്കിടക്കുന്നത് ഈ ഓഫർ കിട്ടണമെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മളിതേ ഈ ഒരു ഡ്രോറിൻ്റെ അകത്ത് നമ്മൾ ഇതുപോലെ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ട് ഒരുപാട് മാസങ്ങളായിട്ടുണ്ട്, നിങ്ങൾ ഓർക്കണുണ്ടാവും. അത് ഇത്രയും നാളായിട്ടും നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കണത്. നമ്മൾ ഓരോ സാധനങ്ങൾ ലിപ്സ്റ്റിക് ഒരെണ്ണത്തിൽ, നെയിൽ പോളിഷ് ഒരെണ്ണത്തിൽ അതങ്ങനെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ നല്ല ഭംഗിയായിട്ട് ഇപ്പോഴും ഇരിക്കുന്നുണ്ട് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എടുത്തൊന്ന് അറേഞ്ച് ചെയ്ത് വീണ്ടും വെക്കേണ്ടി വരും. ഇതാവുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഓരോ സാധനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാനായിട്ട് വളരെ എളുപ്പമുണ്ട്. അതൊന്നുകൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയും കൂടി ഞാൻ കാണിച്ചതാണ്. ഇത് കാണാത്തവരും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഡ്രോയറുകൾ ഇതുപോലെ ഓർഗനൈസ് ചെയ്ത് ഈ സെപ്പറേഷൻസ് വെച്ചിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാം ഭംഗിയായിട്ട് വെക്കാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് റീഅറേഞ്ച് ചെയ്യേണ്ട, പിന്നെ എടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പം ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.